ലോകപ്രശസ്തമായ ജീവനകലയുടെ ആചാര്യൻ ശ്രീ ശ്രീ രവിശങ്കർ ജി രൂപകൽപ്പന ചെയ്ത happiness programme Thiruvilwamala Kaniyarkode Art of Living Malara ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഈ വരുന്ന ഫെബ്രുവരി പത്ത് മുതൽ പതിനഞ്ച് വരെ Senior Art of Living faculty Shri Jayaprakash അവർകളുടെ നേതൃത്വത്തിൽ പാട്ടുപുര ശ്രീ കുറുമ്പേശ്വരി ക്ഷേത്രത്തിന് സമീപം സമാജം ഹാളിൽ വെച്ച് വളരെ ഗംഭീരമായി നടക്കുന്ന വിവരം ഏവരെയും അറിയിക്കുന്നു. യോഗ, ധ്യാനം, വിശ്വപ്രസിദ്ധമായ സുദർശന ക്രിയ എന്നിവയിലൂടെ ജീവിതത്തിൽ മാനസിക സമ്മർദ്ദമകറ്റി ആഴത്തിലുള്ള സമാധാനപൂർണമായ ജീവിതം കൈവരിക്കാൻ കഴിയുന്നതാണ് ഈ കോഴ്സ്. വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ എട്ട് മുപ്പത് വരെയാണ് ക്ലാസുകൾ നടക്കുക. ജീവിതത്തെ പുത്തനുണർവോടെ വരവേൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താം. കൂടുതൽ വിവരങ്ങൾക്കായി ഏഴ് ഒമ്പത് പൂജ്യം ഏഴ് നാല് നാല് അഞ്ച് ഒന്ന് ഒന്ന് ആറ് എന്ന നമ്പറിൽ ബന്ധപ്പെടുക.
സമസ്ത മദ്രസ പൊതുപരീക്ഷയുടെ മൂല്യനിർണ്ണയം മുള്ളൂർക്കരയിൽ പൂർത്തിയായി. ഡിവിഷനിലെ എഴുപത്തിയേഴ് മദ്രസകളിൽ നിന്നായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് വിദ്യാർത്ഥികളാണ് ഇന്നത്തെ പരീക്ഷ എഴുതുന്നത്.
സമസ്ത കേരള ഇസ്ലാം മതവിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലുള്ള മദ്രസകളിൽ നടന്ന ഈ വർഷത്തെ പൊതുപരീക്ഷയ്ക്ക് കേന്ദ്രീകൃത മൂല്യനിർണ്ണയത്തോടെ സമാപനമായി. ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് ദിവസങ്ങളിലായി നടന്ന അഞ്ച്, ഏഴ്, പത്ത്, പ്ലസ് ടു ക്ലാസുകളിലെ പരീക്ഷാ ഫലനിർണ്ണയമാണ് പൂർത്തിയായത്. ദേശമംഗലം, മുള്ളൂർക്കര, ഓട്ടുപാറ എന്നീ റേഞ്ചുകൾ ഉൾപ്പെടുന്ന മുള്ളൂർക്കര ഡിവിഷനിലെ എഴുപത്തിയേഴ് മദ്രസകളിൽ നിന്നായി ആകെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് വിദ്യാർത്ഥികളാണ് ഇത്തവണ പരീക്ഷ എഴുതിയത്. ഇതിൽ അഞ്ചാം ക്ലാസ്സിൽ തൊള്ളായിരത്തി എഴുപത്തി ആറ് കുട്ടികളും ഏഴാം ക്ലാസ്സിൽ അറുന്നൂറ്റി എൺപത് പേരും പത്താം ക്ലാസ്സിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പേരും പ്ലസ് ടു വിഭാഗത്തിൽ നാൽപ്പത്തിമൂന്ന് കുട്ടികളും ഉൾപ്പെടുന്നു. മുള്ളൂർക്കര നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ നടന്ന മൂല്യനിർണ്ണയ ക്യാമ്പിൽ എൺപത്തെട്ട് സൂപ്പർവൈസർമാർ പങ്കെടുത്തു. മറ്റൊരു ഡിവിഷൻ കേന്ദ്രത്തിലെ ഉത്തരക്കടലാസുകൾ പരസ്പരം കൈമാറിയാണ് മൂല്യനിർണ്ണയം നടത്തിയത്. മുള്ളൂർക്കര ഡിവിഷൻ സൂപ്രണ്ട് പി സി ഇബ്രത്ത് ഖാൻ ബാഖവി ലക്ഷദ്വീപ് ക്യാമ്പിന് നേതൃത്വം നൽകി. പരീക്ഷയും മൂല്യനിർണ്ണയവും സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സഹകരിച്ച റേഞ്ച് ഭാരവാഹികളെയും മാനേജ്മെന്റുകളെയും സൂപ്രണ്ട് അഭിനന്ദിച്ചു.
ബഹുമാനപ്പെട്ട സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിൽ രണ്ട് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് വിദ്യാർത്ഥികളാണ് ഈ വർഷം പരീക്ഷ എഴുതിയത്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരുപത്താറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കുട്ടികളുടെ വർധനവാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. ഏഴായിരത്തി തൊള്ളായിരത്തി ഏഴ് സെൻറ്ററുകളിലായിട്ട് പതിനൊന്നായിരത്തി മുന്നൂറ്റി എഴുപത്താറ് സൂപ്പർവൈസർമാരും മേൽനോട്ടത്തിന് നൂറ്റി അൻപത്തി ഏഴ് സൂപ്രണ്ടുമാരെയും നിയോഗിക്കപ്പെട്ടു. മുള്ളൂർക്കര ഡിവിഷനിൽ നൂറ്റി മുപ്പത്തി ഒന്നാം നമ്പർ പ്രകാരം ഓട്ടുപാറ, ദേശമംഗലം, മുള്ളൂർക്കര എന്നീ റേഞ്ചുകളിലായിട്ട് എഴുപത്തിയേഴ് മദ്രസകളും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് വിദ്യാർത്ഥികളും പരീക്ഷയിൽ പങ്കെടുത്തു.
അഞ്ചാം ക്ലാസ്സിൽ ഒൻപതിനായിര അഞ്ചാം ക്ലാസ്സിൽ തൊള്ളായിരത്തി എഴുപത്തി ആറും ഏഴാം ക്ലാസ്സിൽ അറുന്നൂറ്റി എൺപത്, പത്താം ക്ലാസ്സിൽ ഇരുന്നൂറ്റി എൺപത്തി രണ്ട്, പന്ത്രണ്ടാം ക്ലാസ്സിൽ നാൽപ്പത്തി മൂന്ന് കുട്ടികളാണ് പരീക്ഷയിൽ പങ്കെടുത്തത്. ഏഴായിരത്തി തൊള്ളായിരത്തി ഏഴ് സെന്ററുകൾ സെന്ററുകളിൽ നടന്ന പരീക്ഷയുടെ മൂല്യനിർണ്ണയം ഇന്ന് നടക്കുകയാണ്. തുടർന്ന് മുള്ളൂർക്കരയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് വിദ്യാർത്ഥികളുടെ പരീക്ഷയുടെ മൂല്യനിർണ്ണയമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രകൃതിയായിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഉസ്താദുമാരൊക്കെ കൃത്യമായി കൈകാര്യം ചെയ്തു വരുന്നു. വളരെ മൂല്യവത്തായിക്കൊണ്ട് കൃത്യ കൃത്യതയോട് കൂടിയിട്ടാണ് ഈ പരീക്ഷ മൂല്യനിർണ്ണയം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് സഹായകരമായിട്ട് കുട്ടികൾക്ക് ഉസ്താദുമാർക്കുള്ള ഭക്ഷണവും അതേപോലെ പാനീയവും ഒക്കെ കൃത്യമായിട്ട് അതിൻ്റെ സംഘാടകരൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മുള്ളൂർക്കര ഡിവിഷനെ എടുത്തു പറയേണ്ട ഒരു സംഗതിയാണ് അതൊക്കെ. മറ്റു ഡിവിഷനുകളിൽ കാണാത്ത വിധം വളരെ സൗകര്യവും സൗഹാർദ്ദത്തോടു കൂടിയിട്ടാണ് ഈ ഡിവിഷൻ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
News desk C C V.